എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ ഗെയിം പെയിനാണ്. നേരെ അവനെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. എന്നാലും നേരെ വന്നിറങ്ങി ലൂട്ടിനകത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊന്നും കിട്ടുന്നില്ലടേ, എന്തോന്നാണ് ഈ വീട്ടിലെ കുറച്ച് കുറച്ച് ലൂട്ടിട്ടൂടെ. അവസാനം ലൂട്ടൊക്കെ അടിച്ചു പറ്റിയേ. നമ്മൾ ടീമിൽ ഒരുത്തനും ഇവിടെ ഇറങ്ങിയായിരുന്നു. ഇറങ്ങിയിട്ട് കുറച്ച് നേരം ഉണ്ടായിരുന്നില്ല, അപ്പം തന്നെ തട്ടിയും. കാരണം ഇവിടെ നിന്ന് ഇറങ്ങിയൊക്കെ എൻ്റെ മോനെ സർവേ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്ര എനിമീസ് അടിച്ച് പപ്പടാക്കും. ഒരുത്തനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നിങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടാ. കുറേ നേരം കണ്ടിട്ട് മൊന്നേ എന്നിട്ട് ഞെക്കായിരുന്നു. ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്, വാർത്തയില്ല വെച്ചിട്ടുണ്ട് മോൻ. ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് നമ്മൾ ചെയ്ത് ഇവിടുന്ന് ഒരു കുരുപ്പ് ഞെക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിയിട്ട് നമുക്ക് സെറ്റായി നിൽക്കണം. നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും കുറച്ചും കൂടിയും ടോക്കണും കൂടി തൂത്തരട്ടെ. ഏത് ഗണ്ണാ വെച്ച് ഇവൻ ഡെത്തായി ഇപ്പം ഇറങ്ങിയാണ് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും അടിക്കടിക്കട്ടിക്കൊന്ന് കൊള്ളടേ. ഓക്കെ, എന്നാലും തലക്കെട്ട് ഒന്നുകൊണ്ട് പിന്നെ കൊള്ളണ്ടേ, മൊത്തമായിട്ട് എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കായിരുന്നു. ഓക്കെ, എന്നാൽ ടീം തന്നെ ഫസ്റ്റ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് ആ സൈഡിലെ കുരുപ്പിനെ അടിക്കണം. കാരണം ലൂപ്പിൻ്റെ അകത്തൊരു എനിമിയുണ്ട്. നേരെ പണ്ടാരെ കാണിക്കുന്നില്ല. അവസാനം റിവൈവ് അടിച്ച് വിട്ടേ. എന്തെല്ലാം ബഗ്ഗാണെന്നറിയോ, ചില സമയത്ത് ആ സാധനം ഓപ്പൺ ആവത്തില്ല. ഓക്കെ, എന്നാലും നേരെ അടിച്ച കില്ലെടുത്ത് ഇവിടുന്ന് ഒരു കുരുപ്പ് വരുന്നുണ്ട്. ആ ലൂപ്പിനകത്ത് എനിമി പുറത്തിറങ്ങി. ഓ, അവൻ പുലിയാണ് കേട്ടോ, അവൻ ഗ്ലൂ ആട്ടും. നേരെ ഗ്രനേഡ് തൂക്കി എറിഞ്ഞ് തട്ടാന്നില്ല. ഞാൻ നോക്കുന്ന സല്യൂട്ട് എറിഞ്ഞാടാ മിട്ടുക്കാം അടി അടി ആ കിടിലം കണ്ട് ഗണ്ണ് മാറിപ്പോയി. ഓക്കെ, നേരെ ബ്രേക്കറും കൂടി തൂക്കി എറിഞ്ഞത് പേടിപ്പിച്ചിട്ട് ഓടിപ്പോകുമ്പോൾ തട്ടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ ഒരു രക്ഷയില്ലട്ടാ. നല്ല കിണ്ണം കാച്ച് തിരിച്ചടിക്കുന്നുണ്ട്. നല്ല മെല്ലെ പോയിട്ട് എവിടെ നിന്ന് തട്ടാന്നില്ല നേരെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് അവനെ കാണില്ല, ഓടിയും. ഓക്കെ, എന്തായാലും നേരെ ലൂപ്പിൻ്റെ അകത്തുണ്ടാവല്ലോ കുറച്ച് എസ് എം ജിയും കൂടി തൂത്തറിയിട്ട് പോകാം. കാരണം ഇവനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറൊരുത്തൻ വരുന്നുണ്ട്. നമ്മുടെ ടീമിന് റേഞ്ചില്ലെന്ന് തോന്നുട്ടാ. അവൻ ഡയറക്റ്റ് നേരെ അവൻ താഴെ വീണു. അനങ്ങുന്നതും കാണുന്നില്ല. ഒക്കെ കൃത്യമായിട്ട് ഒരു എനിമീൻ്റെ അകത്തന്നെ പോയി. പക്ഷെ നമ്മുടെ ടീമേറ്റ് ഉള്ളോണ്ടില്ലേ അവനെ ഡെത്തായെങ്കിൽ എന്താ, നമ്മളാരും എനിമീനെ കാണിച്ചു മിക്കവാറും എനിക്കവനെ കാണത്തില്ല. കാരണം ഇതിൻ്റെ ടോപ്പിലൊക്കെ കയറുന്നത് ഇവിടുന്നാ കാണാം. മിക്കവാറും തപ്പിട്ടാൻ വിട്ട് കളഞ്ഞാണ്. നമ്മൾ ടീമിന് റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഇവനെ അടിച്ചോടും. അവനങ്ങ് കിട്ടി. കുറച്ച് നേരെ അവിടുന്ന് കളിക്കുന്നത് ബ്ലഡ് ഫുൾ എന്നാലും നേരെ ഒരു ഇമോട്ടും കൂടി ഇട്ടും പറ്റുമെങ്കിൽ റിവെഞ്ച് എടുക്കാതെ ഒരു കൊടിയും കൂടി കൊത്തിയിട്ട് നേരെ നോക്കി പാവം പയ്യനായിരുന്നു. ഒരു ദിവസം കുറേ ഇമോട്ടൊക്കെ എടുത്തിട്ട് അതുകൊണ്ടാണ് ഒക്കെ നല്ല മൂന്ന് കിലോമീറ്റർ അടിച്ചിട്ട് പെട്ടെന്നൊരു ഓ സെൽഫ് റിവ്യൂ ഒക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഏതാ ബുദ്ധി എന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മെല്ലെ അടിക്കാണ്ട് നോക്കിന്നായിരുന്നു. ആ സമയത്ത് ഞെക്കില്ലായിരുന്നല്ലോ. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ വന്നുകൊണ്ടിരിക്കണം. കാരണം ഇവനെ ഒരുത്തൻ സൂപ്പർ ഡ്രോപ്പ് വലിച്ചു പിടിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ടീമിനെ നോക്കി നിൽക്കുന്നുണ്ട്. നേരെ തലക്കെട്ട് കൊടുത്തു. എന്നാലും മലയാളിയാണോടാ ഒക്കെ അറിയത്തില്ലേ. നേരെ കില്ലിങ് കൂടി പെട്ടെന്ന് നമ്മൾ നമുക്ക് കിട്ടേണ്ട ലൂട്ടൊക്കെ കിട്ടി. നേരെ ലൂട്ടൊക്കെ അടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരും ലെവൽ ഫോർ വെസ്റ്റ് കിട്ടിയേനെ. പക്ഷേ നമ്മൾ ടീമിനെ ആരും അടിക്കുന്നുണ്ട് ഓടി വന്നായിരുന്നു. പക്ഷെ കിട്ടിയില്ലായിരുന്നു. പക്ഷെ ഒക്കെ കിട്ടിയായിരുന്നു. പക്ഷെ ഇനി വീണ്ടും പോയിട്ട് പണ്ടാരം അടിച്ച് കയറ്റണ്ടേ, ഫുള്ളായി നിന്നായിരുന്നു. ഞാൻ കുറച്ച് നേരം കൂടി നിന്നിട്ട് മിക്ക നമ്മുടെ ടീമിനെ കില്ലടിച്ചേനെ. ഓക്കെ, എന്നാൽ ലൂട്ടങ്ങളൊക്കെ അടിച്ചെന്നെ. ലെവൽ ഫോർ വെസ്റ്റാണ് സെറ്റ് ആയിരുന്നു. എന്തായാലും അഞ്ച് കിലും കൂടി തുത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കായിരുന്നേ. രണ്ട് പേരുണ്ട്, ഒന്ന് കൊടുക്കാണ്ട് നോക്കുകയായിരുന്നു, കിട്ടിയില്ലായിരുന്നു. എന്നാലും ഇവിടെ വെയിറ്റ് ചെയ്ത് അടിക്കാൻ നോക്കിക്കൊണ്ട് അവൻ ഓടി പോകും നോക്കട്ടെ. എന്തിനാ പോകുന്നേ, ഹൈറ്റാണ്.
ഓടിപ്പോയാൽ തന്നെ തലമണ്ട അടിച്ചു പൊളിക്കും. ഇവിടുന്ന് തന്നെ വെച്ച് ഞെക്കിയാൽ പോരെ, എന്തിനാ വെറുതെ അങ്ങോട്ട് പോയി അടി വാങ്ങുന്ന അർത്ഥം? എന്നാലും ആ കുരുപ്പാട് വെറുതെ ഞെക്കിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. രണ്ടും മൂന്നും കൂടെ ഓടി വരുന്നുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം, ഓരോരുത്തന്മാരായിട്ട് വന്ന് വിടുന്നോളും. ഓക്കെ, എന്നാലും അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. അട്ടിക്കട്ടിക്കണ്ണാച്ചി കയറ്റടാ, അടിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. എന്നാലും ഒരു മെഡിക്കറ്റിങ്ങും അടിച്ചിട്ട് അടിക്കാൻ നിലാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എസ് എം ആണെങ്കിൽ തീർന്നുകൂടി ഞെക്ക് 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 ബ്യൂട്ടിഫുൾ. കുറച്ച് നേരെ അവിടെ നോക്കുന്നത്. നേരെ ഗ്രനേഡ് എറിഞ്ഞു കൊടുത്ത ഗ്യാപ്പിലൂടെ പോവോ നോക്കിയില്ല, ഗ്യാപ്പൊന്നും കിട്ടത്തില്ല. മെല്ലെ പോയി ഞാൻ തന്നെ കില്ലെടുക്കേണ്ടി വരും. പുറകിലാണെങ്കിൽ രണ്ട് പേരുണ്ട്. കില്ല് കംപ്ലീറ്റ് ചെയ്യുമോ ആരത്തിലോ ഒക്കെ നല്ല ഒസി കില്ല് പോയില്ല. ഭാഗത്തിന് കില്ല് കംപ്ലീറ്റ് ചെയ്ത് വീണ്ടും മുകളിൽ കയറിയിട്ട് വെയിറ്റ് ചെയ്യാൻ കാരണം ആരോ വരുന്നുണ്ട്. ആ കൊച്ചി ഏരിയ ഒന്നും നേരെ ഞെക്കി. കൊച്ചു പേപ്പറാണ് സോണിക്കുട്ടി അടിക്കടിക്കടിക്കണ്ട കൊച്ചാ കൊച്ചേ. നേരെ ഞെക്കി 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 ചത്തില്ല. ക്യാരക്ടർ വെച്ചിട്ടുണ്ട് വരത്തില്ല. നോക്കായി എൻ്റെ മോനൊരു വെട്ട് എസ് എം ജി കീറിയോ? കീറിയിട്ടില്ല. ഇനി ബാക്കടിക്കാം. മെല്ലെ പോയി നോക്കിയായിരിക്കും കില്ല് കംപ്ലീറ്റ് വേണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് കൊച്ചാണെങ്കിൽ സൈഡിൽ നിന്ന് റിവൈവ് അടിച്ച് എഴുന്നേറ്റ് ഭാഗത്തിനെ കണ്ടില്ല. ഞാൻ ഒരാരും പിടിച്ച് ഞെക്കിയും. എന്നാലും വീണ്ടും ഗ്ലൂ ആട്ടും. അതിന് കൊച്ചും ഗ്ലൂ ആട്ടോണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ കൊച്ചിനെ കണ്ടിട്ടേ ഇല്ല അവിടെ. അവന്മാരടിക്കുന്നില്ല, എന്നെ റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാഗത്തിന് വെസ്റ്റൊക്കെ മാറി മാറി കയറുന്നുണ്ട് കേട്ടാ. ഇവിടുന്നൊക്കെ വെസ്റ്റൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. എന്തായാലും ബാക്ക് അടിച്ചിട്ട് വീണ്ടും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്തായാലും ക്രോസ് വെച്ച് തന്നെ ഞെക്കേണ്ടി വരും. മുപ്പത് ബുള്ളറ്റ് വെച്ച് ഒരു എനിമിനെ നോക്കണാൻ വേണ്ടി പറ്റും. ഇത് അടി കൊണ്ടുകൊണ്ട് പോകുന്നട്ടോ. നേരെ മെച്ച് ഞെക്കിയിട്ട് അതിന് കൊച്ചും കൂടി നോക്കിട്ടും നമ്മളെ സോണിക്കിട്ടി അവിടെ ഇവിടുന്നാടാ ഞെക്കുന്നത്. എനിമിനെ ഒരു മാപ്പിലേ കാണിച്ചിരുന്നില്ല, പക്ഷെ ഇവിടുന്ന് തന്നെ ഞെക്കുന്നുണ്ട്. എന്തായാലും തായായിരിക്കും. ഓക്കെ, മെല്ലെ പോയിട്ട് എങ്ങനെയെങ്കിലും ഒരു വെട്ടി ആ ഒരു എസ് എം ജി എടുക്കണമെന്നില്ല ഞാൻ ഒന്ന് പോയിക്കൊണ്ടിരിക്കുന്ന. എസ് എം ജി ഇല്ലടാ, എസ് എം ജി ഇല്ലടാ. ഞെക്കടാ, ഞെക്ക് ഞെക്ക് ഞെക്ക്. തലക്കിട്ട് കൊണ്ടിട്ടില്ല കൊണ്ടിട്ടില്ല കൊണ്ട് എൻ്റെ അമ്മനെ ഗ്രോസ് വെച്ചാൽ ഗ്രോസൊക്കെ ഒരു രക്ഷയില്ലാത്ത ഡാമേജാണ്. എന്തായാലും ആ കുരിപ്പ് വീണ്ടും എഴുന്നേൽക്കുന്നതായിരിക്കും. വീണ്ടും രണ്ട് ഞെക്ക് കൊടുത്തിട്ട് അവനെ വീണ്ടും നോക്കിട്ട് ആ ഒരു കില്ലും കൂടി കാണുന്നത്. പക്ഷേ ഇവൻ ഒരുപാട് എസ് എം ജി എത്രയാ വേണ്ടേ നോക്കി എടുത്താട്ടെ. എസ് എം ജി വെച്ചിട്ടുണ്ട്. ഏതോ കുരിപ്പനെ ബാക്കിൽ നിന്ന് അടിച്ചായിരുന്നാലും ഒരു ഇൻഹീലറിനെ വലിച്ചേരി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമേര് ചുറ്റുന്ന ചുറ്റാണല്ലോ വണ്ടിയും കൊണ്ട് ഏതോ ആ ചുറ്റിരുന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചുറ്റുന്ന കുരിപ്പ് നേരെ നോക്കി രണ്ടെണ്ണം കൊടുത്തു. പക്ഷേ നോ രക്ഷ. അടുത്ത് പോയി ഞെക്കിക്കാനാ ചിലപ്പോൾ കില്ല് ഇടുന്നതായിരിക്കും. കില്ല് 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 പിന്നല്ലേ ജാതി കില്ലായിരിക്കും. ലോസിക്കൽ എടുക്കടാ അടിച്ച്. അടാ അതേതാടാ അതേതാടാ നമ്മൾ കില്ല് നോക്കിയിട്ട് കില്ല് നമ്മളിട്ടാണ് നോക്കുമ്പോൾ കിട്ടിയില്ല. ജസ്റ്റ് മിസ്സിന് പോയി. ഓക്കെ, എൻ്റെ മോന അണ്ണാച്ചി കളി ഞാൻ വെച്ച് തീർന്നു, ഇവിടെ തീർന്നു, കളി തീർന്നു, ഇനി നോക്കാനൊന്നുമില്ല എന്ന് വിചാരിച്ചായിരുന്നു. ഭാഗത്തിനുള്ള എല്ലാ ഗ്ലൂ ആട്ടുണ്ട് രക്ഷപ്പെട്ടു പോയി. ഓക്കെ, എന്നാലും പതിനൊന്ന് കില്ല്. എന്തായാലും വീണ്ടും ഒരു ആറ് പേരും കൂടെ ബാക്കിയുണ്ടാകും. നമ്മുടെ ടീമേറ്റ് ആണെങ്കിൽ ലോങ്ങിൽ പോയിട്ട് റിവ്യൂ അടിക്കാൻ വേണം. നേരെ പീക്കിലേക്ക് വെച്ച് പിടിക്കണം. പീക്കിൽ നമ്മളെ ക്ലോക്ക് ടവറിലേക്ക് വെച്ച് പിടിക്കണം. ഓക്കെ, കുരിപ്പണങ്ങ് അവിടെ നിൽക്കുന്നുണ്ട്. ബാക്കി നമ്മുടെ ടീമേറ്റേയും അകത്ത് കയറുകൊണ്ടില്ലേ രക്ഷപ്പെട്ടു. കാരണം സ്കൈലുള്ളതുകൊണ്ട് ഒരു രക്ഷയില്ല, നല്ല കിണ്ണം കാച്ച് കിട്ടിയിട്ടും നമ്മൾ ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് കയറി കഴിഞ്ഞാലും അവസാനം ഗ്ലൂ ആളില്ലാതെ ഡെത്താവും ചെയ്യും. ഇപ്പം തന്നെ ഉണ്ടല്ലോ അഞ്ച് ഗ്ലൂ ആട്ടാണ് രക്ഷപ്പെട്ടത്. ഇതിൽ അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചൊരു നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇതിൻ്റെ അകത്തൊരു എനിമിയുണ്ട്.
ഓക്കെ, സൈലന്റ്, വെറുതെ തോണ്ട. ഫസ്റ്റ് നമുക്ക് ടീമിനെ റിവൈവ് ചെയ്ത് വിടാട്ടെ. നേരെ റിവൈവ് അടിച്ചു വിട്ടേ. നേരെ മുകളിലോട്ട് കയറി എന്നാലും വരുന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവനോ അടിച്ചു. നേരെ താഴെ അടിക്കണോ അറിയത്തില്ല. അവൻ റിവൈവ് അടിക്കുമോ അറിയത്തില്ല. എന്നാലും പുറകിലാണെങ്കിൽ പുറത്താണെങ്കിൽ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. മിക്കറും എടുത്തിട്ട് അലക്കുവാറത്തില്ല. കണ്ടില്ല, അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവനോട് സൈലന്റ്. എടാ എടാ കണ്ടോ, അകത്തന്നെ ഉണ്ട് ഒരുത്തൻ. നേരെ തുള്ളിയും തുള്ളിയില്ല, പറ്റിയില്ല. എന്നാലും ഗ്ലൂ ആട്ടു. എന്നാലും കുരുപ്പ് അകത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഗ്ലൂ ആട്ടു. എന്നാലും മൂന്നെണ്ണം ഇട്ടു. വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഗ്ലൂ ആട്ടും, വീണ്ടും ഇട്ടും. എവിടെ നിന്നൊക്കെയാണ് വീടുന്നുണ്ട്. എന്നാലും എവിടെ ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. നേരം മെഡിക്കലിങ്ങൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓപ്പൺ ആയിരുന്നു. എവിടെയാണ് ഞാനും കണ്ടില്ല. സൈഡ് ഓപ്പൺ ആയിരുന്നു, ശ്രദ്ധിച്ചില്ലായിരുന്നു. വീണ്ടും റിവേ അടിച്ചു വിട്ടായിരുന്നു. യു എം ബി പിടിച്ച് ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. യു എം ബി പോലെ തന്നെ മുമ്പിൽ പോകാൻ അറിയത്തില്ല. അവർ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വീണ്ടും രണ്ടുപേരെ ബാക്കിയുള്ളൂ, രണ്ടല്ല മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നോക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ട്. ഏതോ ഒരു കുറിപ്പ് സൈഡിൽ നിന്ന് ഓടി വരുന്നുണ്ട്. ഓക്കെ, പെട്ടെന്ന് ഗണ്ണടിച്ചു പറ്റാം. ഗ്ലൂവാളാണ് പ്രശ്നം. കാരണം ഗ്ലൂവാൾ കിട്ടത്തില്ല. പണ്ടാരം ഒറ്റ ഒന്നേരത്തിലും ഇറങ്ങുമ്പോൾ ഇങ്ങനെ അഞ്ചെണ്ണം തന്നൂടെ. നേരെ നോക്കിയാൽ അടിച്ചാ അടിച്ച് എന്നെ അടിച്ച് ഇവനല്ല കില്ലടിച്ച കുരിപ്പ്, ഇവനെ തന്നെ എനിക്ക് വേണ്ടത്. നേരെ നോക്കി എനിക്ക് വേണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം കില്ലെന്നെ എടുക്കുവാരത്തിലൊക്കെ ഭാഗം കൊന്നു. നല്ല കാര്യം. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. എന്താ ലൂട്ടൊക്കെ കൊണ്ടാടാം. നേരെ ലൂട്ടൊക്കെ അടിച്ച് കയറ്റി എന്നാലും പതിനൊന്ന് കില്ലിങ്ങും അടിച്ചിട്ട് ഇവനല്ലേ എന്നെ കൊന്നേ എല്ലാം തോന്നും. ഓക്കെ, എന്നാൽ ഇവന് യു എം ബി ആണ് വെച്ചിട്ടുള്ളത്. എന്നാലും ഒരു സൂപ്പർ മെഡിക്കലും അടിച്ചിട്ട് ഒറ്റ എനിമിങ്ങനെ ബാക്കിയുള്ളൂ. പിന്നല്ലേ എച്ചാതിയും. എന്തായാലും അവസാന നിമിഷം ടീമേനെ റിവൈവ് ചെയ്ത് വിട്ടോണ്ട് എന്നടാ ഞാൻ നിന്റെ ടീമേറ്റാടാ, എന്നെ അടിക്കുന്നോ ബ്ലഡ് ഫുൾ. നേരെ നോക്കെ കുരുപ്പിനെ കണ്ടു, സൈഡ് ഒളിച്ചിരിക്കുന്നുണ്ടോ? ഇനി അവിടെ തന്നെ ഇരുന്നുണ്ട്. കില്ലും കൂടി കംപ്ലീറ്റ് പന്ത്രണ്ട് കില്ല് വിത്ത് പോയാം. പിന്നല്ല ഇജ്ജാതെയും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.